പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ വരുത്തിവച്ചിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലോക സമ്പദ് വ്യവസ്ഥയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലേക്ക് ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ കടന്നു കഴിഞ്ഞു. മാത്രമല്ല, കണ്ണിൽ ചോരയില്ലാത്ത, മനുഷ്യത്വവും മനുഷ്യപ്പറ്റും ഇല്ലാത്ത നേതാവായി നെതന്യാഹു മാറിക്കഴിഞ്ഞു. ഏകദേശം നാൽപ്പതിനായിരമോളം ആളുകളെ, നിരപരാധികളെയാണ് ഇസ്രായേൽ ഗാസയിൽ മാത്രം കൊന്നു തള്ളിയത്. അതിൽ പതിനേഴായിരത്തോളം കുട്ടികളുണ്ടെന്നാണ് ഏറ്റവും വലിയ ക്രൂരത. ഇപ്പോൾ ഇതാ സമാനമായ ആക്രമണം ലെബനനിലേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നു. വ്യോമാക്രമണത്തിലൂടെ നിരവധി നിരപരാധികളെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. ഐക്യരാഷ്ട്രസഭയെ പോലും ബഹുമാനിക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിന് പോലും വിലക്ക് കൽപ്പിക്കുന്നു. എത്ര ധിക്കാരപരമായ സമീപനം! ഇങ്ങനെ ഇസ്രായേലിനെ കെട്ടഴിച്ചു വിട്ടാൽ ലോകസമാധാനത്തിന് അത് വലിയ തിരിച്ചടിയാവുമെന്ന് മുൻകൂട്ടി കണ്ട് തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ വലിയ തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇസ്രായേലിന് നൽകുന്ന സഹായം നിർത്തലാക്കുക എന്നതാണ് അവരുടെ തീരുമാനം. അതിൽ ഏറ്റവും വലുത് ഫ്രാൻസിന്റെ തീരുമാനം തന്നെയാണ്. ഇസ്രായേലിലേക്ക് വലിയ രീതിയിൽ ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യമാണ് ഫ്രാൻസ്. ഇപ്പോൾ ഇത് ആ കയറ്റുമതി നിർത്തിവെക്കാൻ ഫ്രാൻസ് തീരുമാനിച്ചിരിക്കുന്നു. ഇസ്രായേലിന് ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ ഫ്രാൻസ് തീരുമാനിച്ചിരിക്കുന്നു. ഇതിനെതിരെ നെതന്യാഹുവും രംഗത്ത് വന്നു കഴിഞ്ഞു. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി നിർത്തിവെക്കാനുള്ള ഫ്രാൻസിന്റെ നിലപാടിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചാണ് നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും മറ്റ് പാശ്ചാത്യ നേതാക്കളും ഇപ്പോൾ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അവരുടെ പിന്തുണയോടെയോ ഇല്ലാതെയോ ഇസ്രായേൽ വിജയിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഇറാൻ നടത്തുന്ന പ്രാകൃത ക്രൂരതകളോടാണ് ഇസ്രായേൽ പോരാടുന്നത്. ഈ പോരാട്ടത്തിൽ സംസ്കാരമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണും മറ്റ് പാശ്ചാത്യ നേതാക്കളും ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം പ്രഖ്യാപിക്കുകയാണ്. ഇവരെ കുറിച്ചോർത്ത് നാണക്കേട് തോന്നുന്നുവെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കും ഹമാസിനും ഇറാൻ ആയുധ ഉപരോധം ഏർപ്പെടുത്തുമോ? ഒരിക്കലുമില്ല. മൂന്ന് ഗ്രൂപ്പുകളെയും ഇറാൻ പിന്തുണയ്ക്കുന്നുണ്ട്. ഇസ്രായേലിനെതിരായ പ്രതിരോധത്തിന്റെ ഭാഗമാണിതെന്നും നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ വലിയൊരു ഭാഗത്തെ ഇസ്രായേൽ തകർത്തതായും നെതന്യാഹു അവകാശപ്പെട്ടു. ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ചെന്ന് ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണാണ് പ്രഖ്യാപിച്ചത്. കൂടാതെ ലബനാനിൽ കരയാക്രമണത്തിന് സൈന്യത്തെ അയച്ച നെതന്യാഹുവിന്റെ നടപടിയെയും മാക്രോൺ വിമർശിച്ചിരുന്നു. പ്രശ്നത്തിന് രാഷ്ട്രീയപരമായ പരിഹാരമാണ് ഉണ്ടാകേണ്ടതെന്നും മാക്രോൺ പറഞ്ഞിരുന്നു. തങ്ങളെ കേൾക്കാൻ നെതന്യാഹു തയ്യാറായില്ലെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു.